Building products, waterproofing products, tile adhesive എന്നിവയുടെ വിപുലമായ ശേഖരമൊരുക്കി അൾട്രാടെക് സിമന്റിന്റെ ഡീലർഷിപ്പോടുകൂടി കെ പി ഏജൻസീസ് എന്ന സ്ഥാപനം കൊപ്പം വിയറ്റ്നാം പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. UltraTech Kerala regional marketing head Ani George സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Building products, waterproofing products, tile adhesive എന്നിവയുടെ വിപുലമായ ശേഖരമൊരുക്കി അൾട്രാടെക് സിമന്റിന്റെ ഡീലർഷിപ്പോടുകൂടി കെ പി ഏജൻസീസ് എന്ന സ്ഥാപനം കൊപ്പം വിയറ്റ്നാം പടിയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. UltraTech Kerala regional marketing head Ani George ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Palakkad territory sales head A B George, Kerala building product division territory sales head Sulfikar Ali, ward member Dhanalakshmi, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പി ഡിയുടെ കേരളത്തിൽ അമ്പത്താറാമത്തെ കടയാണ് പി പി ഡിയുടെ ഇനോഗ്രേറ്റ് ആയത്. സോ ഈ കടയിൽ നിന്ന് construction related, water proofing related ആയിട്ടുള്ള സകല സാധനങ്ങളും അവൈലബിൾ ആണ്. കേരളത്തിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ സാധനങ്ങളുടെ വളരെയധികം ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ പ്രൊഡക്ട്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. നിങ്ങളെല്ലാവരും അത് ആ, വാങ്ങണം, യൂസ് ചെയ്യണം. നല്ല കമ്പനി എന്നുള്ള നല്ല സപ്പോർട്ടും സഹകരണവും നിങ്ങൾക്ക് എല്ലാവർക്കും അത് കിട്ടുന്നതായിരിക്കും.
വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള ബിൽഡിംഗ് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നതാണ്. വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള സ്റ്റാർട്ടിങ് തന്നെ ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു പ്രത്യേക മെസ്സേജ് കൂടി ഇതിനോടനുബന്ധിച്ച് പറയുന്നതാണ് പറയുകയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ഒരു വാട്ടർ പ്രൂഫിംഗ് എന്നുള്ള ഒരു കാര്യം അതൊരു പ്രശ്നമാണ് എങ്കിൽ പോലും അത് പിന്നീടാണ് നമ്മൾ റിപ്പയർ എന്നുള്ള രീതിയിലാണ് ചെയ്യപ്പെടുന്നത്. അതിന് അതങ്ങനെയല്ല, ഇത് മുന്നേ, അതായത് വീടിന്റെ പണിയുടെ കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് വാട്ടർ പ്രൂഫിംഗ് എന്നുള്ളതും അത് നമ്മൾ അടിത്തറ മുതൽ നമ്മൾ ഫിനിഷിംഗ് ആയിട്ടുള്ള റൂഫ് വരെ ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതും ഇതിന്റെ കൂടെ ഒരു മെസ്സേജ് എന്നുള്ള രീതിയിൽ നൽകാൻ ആഗ്രഹിക്കുകയാണ്. അത് മാത്രമല്ല, വിവിധ തരത്തിലുള്ള ഏറ്റവും നവീനമായ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ, ടൈൽ അഡസീവ് ആവട്ടെ, സ്പെഷ്യൽ ഗ്രൗട്ട് ആവട്ടെ, പ്ലാസ്റ്റേഴ്സ് ആയിക്കോട്ടെ, എല്ലാ തരത്തിലുള്ള ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് ഇവിടെ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡായ അൾട്രാടെക് സിമന്റിന്റെ quality assured waterproofing products, tile adhesive and tile grout, plaster and mortar, repair and rehabilitation products, flooring screed എന്നിവയുടെ വിപുലമായ ശേഖരമാണ് കെ പി ഏജൻസീസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിതമായ വിലയിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് കെ പി ഏജൻസീസിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. നനവിൽ നിന്നും തുരുമ്പെടുക്കലിൽ നിന്നുമുള്ള പരിരക്ഷ, ഈടുനിൽപ്പ് എന്നിവയെല്ലാം അൾട്രാടെക് ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകതകളാണ്. അൻപത്തി ആറ് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള അൾട്രാടെക് സിമന്റിന്റെ മികച്ച ഉൽപ്പന്നങ്ങളാണ് വിയറ്റ്നാം പടി കെ പി ഏജൻസീസിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്.